ാഹിസ്വല്ലാഹു അലൈഹി വസല്ലമിന്റെ മേൽ കള്ളം പറയുക എന്നുള്ളത് വളരെ ഗുരുതരമായ ഒരു മഹാപാപമാണ് അവിടൊന്നു പറഞ്ഞു ആരെങ്കിലും എൻ്റെ മേൽ ഞാൻ പറഞ്ഞിട്ടില്ലാത്തത് പറഞ്ഞാൽ അതുപോലെ തന്നെ ആരെങ്കിലും എൻ്റെ മേൽ മനപൂർവ്വം കള്ളം കെട്ടി ചമച്ചാൽ നിലകത്തിയില്ല അവൻ്റെ ഇരിപ്പിടം അവൻ എത്രയും വേഗം തരപ്പെടുത്തിക്കൊള്ളട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാത്തത് പറഞ്ഞു എന്ന് പറയലും ചെയ്യാത്തത് ചെയ്തു എന്ന് പറയലും അംഗീകരിച്ചിട്ടില്ലാത്തത് അംഗീകരിച്ചു എന്ന് പറയലും എത്രത്തോളം ഗുരുതരമായ പാപമാണോ അതേപോലെ തന്നെയുള്ള ഗുരുതരമായ പാപമാണ് അവിടുത്തെ ശരീരത്തിൻ്റെ അവശിഷ്ടങ്ങളല്ലാത്തതിനെ സംബന്ധിച്ച് നബിസല്ലാഹു അലഹി വസ്ല്ലമിന്റെ ശാരീരികമായ അവശിഷ്ടമാണ് ഇത് എന്നൊരാൾ അവകാശപ്പെടലും ഇപ്പോഴിതാ ഒരു മുസ്ലിയാർ അയാൾ കുറേ കാലമായി പ്രവാചകന്റെ മുടിയാണ് തിരുകേശമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എവിടെ നിന്നൊക്കെയോ സംഘടിപ്പിച്ച അടിസ്ഥാനമില്ലാത്ത ചില മുടിക്കെട്ടുകളുമായി ഊരുചുറ്റാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി ഇപ്പോൾ അയാൾ അവകാശപ്പെടുന്നത് അയാളുടെ കൈകളിലുള്ള തിരുകേശം എന്ന പേരിലുള്ള പ്രവാചകന്റെ പേരിലുള്ള മുടി എന്ന അവകാശപ്പെടുന്ന ആ കള്ള അതിപ്പോൾ അര സെൻറ്റിമീറ്ററോളം വളർന്നിട്ടുണ്ട് അത്രേ ആ അര സെന്റിമീറ്ററോളം വളർന്നിട്ടുള്ള മുടിയിട്ട വെള്ളമാണത്രേ ഇപ്രാവശ്യം എല്ലാവർക്കും കുടിക്കാൻ കൊടുക്കുന്നതും വിതരണം ചെയ്യുന്നതും മാത്രമല്ല അതിൽ പല പ്രത്യേകതകളും വേറെയും പറയുന്നുണ്ട് രബിസല്ലാഹു അലഹി വസ്ല്ലമിൻ്റെ ഉമിനീര് പുരട്ടിയ വെള്ളം അതുപോലെ തന്നെ പ്രവാചകൻ സല്ലു അലൈഹി വസല്ലമിന്റെ കബറുള്ള റൗലയുടെ റൗലീഫിൽ നിന്ന് വടിച്ചെടുത്ത പൊടി കലർത്തിയ വെള്ളം ഒട്ടേറെ എന്തൊക്കെയോ പുതുമകളുണ്ട് എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ഇത്തവണ വെള്ളം വിതരണം ചെയ്യുന്നത് അതുകൊണ്ട് ബഹുമാനപ്പെട്ട പൂരിശയാക്കപ്പെട്ട മഹത്വമേറിയ വെള്ളമാണ് ഇതാരും നഷ്ടപ്പെടുത്തരുത് വൃത്തിയില്ലാത്ത സ്ഥലത്തൊന്നും കൊണ്ടുപോയി ഒഴിച്ചു കളയരുത് വളരെ ബഹുമാനത്തോടുകൂടെ ഇതൊക്കെ ഉപയോഗപ്പെടുത്തണം എന്നാണ് ഈ മുടിക്കച്ചവടക്കാരൻ ഇപ്പോൾ അവകാശപ്പെടുന്നത് ീറ്ററോളം വലുതായിട്ടുണ്ട് ആ ചേർമ്മ വാർക്കുന്നതിന് പുറമെ മിസുമായി തങ്ങളുടെ കുമ്മിനീര് പുരട്ടിയ മദീനയിൽ വെള്ളവും അതുപോലെ റൗള ചെറിയ വടിച്ചെടുക്കുന്ന പൊടികൾ അതും അതുപോലെ അവിടുത്തെ കൈ കൊണ്ട് കുത്തിയപ്പോൾ ജേറാനത്തിൽ നിന്ന് കൈ വെള്ള ഭൂമിയിൽ കുത്തിയപ്പോൾ ഒതുക്കി വന്ന വെള്ളത്തിൽ നിന്ന് അല്പം വെള്ളവും എല്ലാം ചേർത്തുകൊണ്ടുള്ള വെള്ളമാണ് ഇവിടെ നിങ്ങൾക്ക് തരുന്നത് അത് നിങ്ങൾ കൊണ്ടുപോയി നഷ്ടപ്പെടുത്തരുത് വൃത്തിയില്ലാത്ത തരത്തൊന്നും ഒഴിക്കരുത് വളരെ ബഹുമാനത്തോടുകൂടി അതിനെ സൂക്ഷിക്കണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു വേറെയും പല വർക്കത്തിന്റെ തദ്ധികൾ ചെയ്തിട്ടുണ്ട് സഹോദരങ്ങളെ എത്രത്തോളം ഗുരുതരമായ വാക്കുകളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലഹി വസല്ലമുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിന്റെ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞ മുടിക്കും അതുപോലെ തന്നെ നഖത്തിനും ഉമനീരിനും ഒക്കെ വെറുക്കത്തുണ്ട് എന്ന കാര്യം ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതാണ് എന്നാൽ ഇദ്ദേഹം ഇതൊക്കെ അവകാശപ്പെടുന്ന ഈ ഒരു സന്ദർഭത്തിൽ അയാൾ ആദ്യം തെളിയിക്കേണ്ടത് തൻ്റെ കയ്യിലുള്ള ഈ മുടി ഇത് പ്രവാചകൻ സല്ലാഹു അലഹി വസല്ലമിൻ്റെതാണ് എന്ന് തെളിയിക്കലാണ് അയാളുടെ കടമ അത് തെളിയിക്കാൻ ഇത് കൊണ്ടുവന്ന കാലം മുതൽക്ക് അയാളുടെ പാർട്ടിയിൽപ്പെട്ട ആളുകളിൽപ്പെട്ട പലരും ആവശ്യപ്പെട്ടിട്ട് പോലും സുന്നികൾ എന്ന് പറയുന്ന മറുവിഭാഗത്തിൽപ്പെട്ട സമസ്തക്കാരെ ആവശ്യപ്പെട്ടിട്ട് പോലും അയാളെ കൊണ്ട് സാധിച്ചിട്ടില്ല ആദ്യത്തെ വിശ്വസിക്കാത്ത അത് മാത്രം കഫിയാണ് അതോ ഒന്നാമത്തെ രണ്ടു ഏതാ നിങ്ങൾ ചിന്തിച്ചാൽ മതി ഉള്ളൂ അത് വെറുതെ പറയുന്നില്ല ജിഷാൻ ഒരു കർശനമായ ചോദ്യം ചോദിക്കുന്നുണ്ട് പേരോടിനോട് ഡയറക്റ്റ് ചോദിക്കുന്നുണ്ട് മർക്കസിലുള്ള കേശം ആണ് എന്ന് നിങ്ങൾക്ക് വാദമുള്ള എന്താ പറയേണ്ടത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന മറുപടി എന്തായിരിക്കും അതേതല്ലേ പറയേണ്ടത് ആണെന്ന് പറയണ്ടേ കാരണം പറയുന്നത് ആരാ പേരോട് സംബന്ധി അല്ലേ അയാൾ പറഞ്ഞു അല്ലാന്ന് ഞാൻ പറയൂല മനസ്സിലായില്ല അല്ലാന്ന് ഞാൻ പറയില്ല അപ്പൊ ഇവൻ ഇവനല്ലേ വളഞ്ഞ ഓന്റെ അടുത്ത് അടുത്തു അംഗീകരിക്കുന്നുണ്ടോ അതാണ് നിങ്ങൾക്ക് വാദമുണ്ടോ ആണെന്ന് വാദം പറയുന്നില്ല അവസാനം മുൻപ് പറഞ്ഞു ആണെങ്കിലും അല്ലെങ്കിലും ഞാൻ ആദരിക്കും എന്ന് പറഞ്ഞോണ്ട് പോയി മുടി സിനിമ ുടെ ഷെയർ ഭാഗങ്ങൾ പേരോട് സന്ദർശിക്കുന്നുണ്ട് അല്ലാന്ന് പറയില്ല അംഗീകരിക്കുന്നുണ്ട് അംഗീകരിക്കുന്നുണ്ട് അത് നെക്സൽവാദ കണ്ട മുടി ആയാലും ഞാൻ പറയുന്നത് ഈ വിവാദം മുഴുവൻ ഉണ്ടാക്കി നോക്കി അതുപോലെ തന്നെ പലവിധ അവകാശവാദങ്ങൾ പറഞ്ഞു നോക്കി അബുദാബിയിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞു നോക്കി അബുദാബിയിൽ നിന്ന് കിട്ടിയ മുടിയാവട്ടെ കുതിരവാലിനേക്കാൾ നീളമുള്ള സ്ത്രീകളുടെ മുടിയേക്കാൾ നീളമുള്ള വലിയ മുടിക്കെട്ടാണ് അവിടെ പ്രദർശിപ്പിക്കുന്നത് അതിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞു ബോംബെയിലെ ഒരു തെരുവ് കച്ചവടക്കാരനായ ജാലിയാവാല എന്ന് പറയുന്ന മനുഷ്യനിൽ നിന്ന് കിട്ടിയതാണ് സൂറത്തുൽ ഫാത്തിഹ പോലും തെറ്റുകൂടാതെ വായിക്കാൻ അറിയാത്ത ആ നിലക്കുള്ള ഒരു വ്യക്തിയാണ് ഇയാളുടെ ഗുരുവര്യൻ ഇയാളുടെ ഷെയ്ഖ് മുറബിയായ ഷെയ്ഖ് എന്നൊക്കെ ഇയാൾ അവകാശപ്പെട്ട ആ വ്യക്തിയിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞു ഏതായിരുന്നാലും യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഈ കള്ളമുടി അതിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ അവകാശപ്പെടുന്നത് അര സെന്റിമീറ്റർ ഇപ്പോൾ നീണ്ടിരിക്കുന്നുവത്രേ ഇവരുടേതായ സൂഫി കെട്ടുകഥകളിലും പാളക്കിതാബുകളിലുമൊക്കെ ഇങ്ങനെ ഇതേപോലെയുള്ള മുടിയെ സംബന്ധിച്ചുള്ള പല പരാമർശങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും എന്നതൊഴിച്ചാൽ ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ എവിടെയാണ് നബിസ്വല്ലാഹു അലിഹി വസല്ലവുമായി ബന്ധപ്പെട്ട അവിടുത്തെ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും കൊണ്ടേ ഇരിക്കും എന്ന് മാത്രമല്ല ഈ മുടി ആടുന്നുണ്ട് ഇതിങ്ങനെ ചാഞ്ചാടുന്നുണ്ട് അതുപോലെ തന്നെ അത് വളർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള അവകാശവാദങ്ങളും ഇവർക്കുണ്ട് മുമ്പ് ഇവർ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട് ഏതായിരുന്നാലും ഇപ്പോഴും വലിയ ഒരു മാർക്കറ്റിംഗ് നടത്തുവാൻ വേണ്ടി ഈ കള്ളമുടിയുമായി ഊരി ചുറ്റിക്കൊണ്ടിരിക്കുന്ന ആളുകളോട് പറയാനുള്ളത് എന്തെന്തോ മഹത്വങ്ങൾ പ്രവാചകൻ സല്ലാഹു അലഹി വസല്ലമിന്റെ ആസാറുകളെ സംബന്ധിച്ച് അവശിഷ്ടങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ വാതോ പറഞ്ഞിട്ടും ഒരു പ്രയോജനവുമില്ല നിങ്ങളുടെ കൈകളിൽ ഉള്ളത് അതാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയാത്തടത്തോളം കാലം കാരണം ലോകത്ത് എവിടെയും നബി സല്ലാഹുഅല അലൈഹി ശരീരത്തിൽ നിന്ന് പിരിഞ്ഞു കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ നബി നബിസല്ലാഹു അലൈഹി വസല്ലമിന്റെ ശരീരത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു ഒരവശിഷ്ടം എവിടെയുമുള്ളതായി ഇന്ന് വരെ ഒരാൾക്കും അത് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല ചില കാലത്ത് ഇയാള് അള്ളാഹാന്റെ റസൂല് ഉപയോഗിച്ചിരുന്ന കുടിക്കാൻ ഉപയോഗിച്ചിരുന്ന പാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാത്രം പ്രവാചകൻ സല്ലാഹു അലഹി വസ്ല്ലം കുടിക്കാൻ ഉപയോഗിച്ച പാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് അത് ഉയർത്തി കാണിച്ച് തട്ടിപ്പ് ചെയ്തിരുന്നു ഇപ്പോഴും തട്ടിപ്പിന് യാതൊരു പഞ്ഞവുമില്ലാത്ത ഈ ഒരു ഒരവസ്ഥയിലൂടെ മുന്നോട്ട് നീങ്ങുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്ന മുഴുവൻ വിശ്വാസികളുടെയും കടമയാണ് നബി നബിസല്ലാഹു അലഹി വസല്ലമിന്റെ പേരിൽ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പച്ചക്കളവുകൾ അതിന്റെ ഗുരുതരാവസ്ഥ ഗൗരവം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവക്കെതിരെ പ്രതിരോധം തീർക്കേണ്ടതുണ്ട് അതൊരു വിശ്വാസിയുടെ ബാധ്യതയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബാനുഭൂ തകാല നേരറിയാനും നേരിന്റെ പാതയിൽ അടിയുറച്ച് മുന്നോട്ട് പോകുവാനും സർവ വ്യാജവാദികളുടെ ഷെറിലൊന്നും ഈ സമൂഹത്തെ കാത്തുരക്ഷിക്കുവാനും എല്ലാ അർത്ഥത്തിലുമുള്ള അവൻ്റെ കാവലിന് വേണ്ടി തേടിക്കൊണ്ടിരിക്കുക അലഹമുല്ലാഹിറബില്ലാലമി വസ്സലാമ വരഹമുല്ല